മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടും മുടി നല്ല രീതിയിൽ തന്നെ വളരാനൊക്കെ ഉള്ളതുണ്ട് ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തരട്ടെ. കഞ്ഞിവെള്ളം വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും തലയിൽ തേക്കട്ടെ, നല്ല രീതിയിൽ ഉള്ളോടുകൂടി വളരുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ മാറും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ തേക്കാം, ബോയ്സിനും ഗേൾസിനും ഒരുപോലെ തേക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ ഉലുവയുണ്ടല്ലോ, ഈ ഒരു ഉലുവ ഇതുപോലെ നിങ്ങളൊരു അര സ്പൂൺ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം, നാളെ ആയിട്ട് എടുക്കാവുള്ളൂ. പഴം കഞ്ഞിവെള്ളമല്ലേ, അത് അങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ മനസ്സിലായോ, കരിഞ്ചീരകമാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പും കിട്ടും, നല്ല നീർക്കെട്ടും വീഴത്തില്ല, നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ട് ബെസ്റ്റാണ്. ഈ കുഞ്ഞു കുട്ടികളുടെയൊക്കെ എണ്ണയിൽ നമ്മൾ കരിഞ്ചീരകം പൊടിച്ച് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കേട്ടിട്ടില്ലേ, മുടിയിൽ തൽ നമുക്ക് മുടി കറക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നീർക്കെട്ട് വീഴത്തില്ലെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഉലുവയ്ക്കൊപ്പം ഇട്ട് വെക്കുവാണെങ്കിൽ കുട്ടികൾക്ക് തേക്കാൻ നീർക്കെട്ട് വീഴാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളിത് ഇട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളി അത് തൊലി കളഞ്ഞ് അരിഞ്ഞ് അതും ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഇട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ ഇന്ന് എടുക്കരുത്, ഈ വെള്ളം നമ്മൾ നാളെ ആയിട്ട് എടുക്കാവുള്ളൂ. ഈ ചുവന്നുള്ളി നമുക്ക് മുടി വളരാൻ നല്ലതാണ്. അതുപോലെ തന്നെ തലയിൽ താരനോ ഉണ്ടെങ്കിൽ താരനും മാറും, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടും ചുവന്നുള്ളി ഇങ്ങനെ ഇട്ട് തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചുവന്നുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒരു അര സവാള മുറിച്ചിട്ടാൽ മതി. ഇനി മൂടി വെച്ചിട്ട് ഇന്നെടുക്കരുത് കേട്ടോ, നാളെ ഇട്ട് എടുക്കാവുള്ളൂ. അപ്പോൾ അതാ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നാളെ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്കുണ്ടല്ലോ ഈ ഉലുവ കിടന്ന് കുതിർന്ന് അതും വരും, നമ്മുടെ കരിഞ്ചീരകം ഉണ്ടല്ലോ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ചുവന്നുള്ളിയും എല്ലാം കൂടെ കൂടി ഒന്ന് സെറ്റായിട്ട് നല്ലൊരു അടിപൊളി കഞ്ഞിവെള്ളമായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ചെമ്പരത്തിയുടെ പൂവ്, മിക്കവരുടെ വീട്ടിലൊക്കെ ഇല്ലേ ചെമ്പരത്തി, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലൊക്കെ പോയി പറക്കിക്കൊണ്ട് നല്ല മതി. ഇതുപോലത്തെ വാടി ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ചെമ്പരത്തി കേട്ടോ. ഞാൻ നിലത്ത് കൂടെ വാടി ചാറിനൊക്കെ പറക്കിയെടുക്കും. എന്നിട്ട് മിക്കപ്പോഴും തന്നെ ഉണ്ടാക്കി തേക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറക്കിയെടുത്താട്ടോ നിലത്ത് ചാടിയത്, കളയൂല. അന്നല്ലെങ്കിൽ അതായിട്ട് ഉണക്കി വെക്കും. ഉണക്കി വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് എണ്ണയിലിട്ട് വെക്കാൻ നല്ല പിള്ളേരുടെ. ഞാൻ വീഡിയോ ഇടാട്ടോ, നെക്സ്റ്റ് ഇടാട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പനിക്കൂർക്കയുടെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോട്ടോ. രണ്ട് പനിക്കൂർക്കയുടെ ഇലയോ അതല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തുളസിയുടെ തണ്ടുണ്ടല്ലോ അത് മുറിച്ചിട്ട് കൊടുത്താലും മതി. വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റേതായ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് എടുത്തിട്ടുള്ളൂ, പിന്നെ വേറെ വെള്ളം ചേർത്തില്ല. ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു പിങ്ക് കളറിലുള്ള ആ ചെമ്പരത്തേക്ക് അടിഞ്ഞ് വരുമ്പോൾ ഒരു പിങ്ക് കളറുള്ള അതിൻ്റെ ഒരു കഞ്ഞിവെള്ളമായിട്ട് കിട്ടും. അരിക്കണോട്ടോ, അതല്ലെങ്കിൽ കുട്ടികളുടെ തലയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പൊടി പോലെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് രണ്ട് ട്രിപ്പ് നിങ്ങൾ അരിച്ച് എടുത്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ തലേന്നത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഈ തലേത്തെ കഞ്ഞിവെള്ളം തലേന്ന് തലയിൽ തേക്കുന്നത് ഇഷ്ടമല്ല. കാരണം ഒരു പുളിച്ച ഒരു മണം പോലെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് നമുക്ക് മുടി വളരാൻ നല്ലതാണ്, മുടി കൊഴിച്ചിലും മാറും. അപ്പം ഈ പുളിച്ചത് അങ്ങനെ പുളിപ്പിൻ്റെ മണമൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും എനിക്ക് ഈ കഞ്ഞിവെള്ളത്തിൻ്റേതായ ഒരു മണമുണ്ടല്ലോ, അത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഷാമ്പു ഉണ്ടെങ്കിൽ ആ ഷാമ്പു ഒരു നുള്ള് ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി, ഒരു തുള്ളി ഇതുപോലെ കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് പതപ്പിച്ചിട്ട് നമുക്കപ്പോൾ ആ ഒരു ഷാമ്പുവിൻ്റേതായ ഒരു ഒരു മണവും കിട്ടുമല്ലോ. എന്നിട്ട് നിങ്ങൾ കുളിക്കാൻ കയറുന്ന നേരത്തോ അല്ലെങ്കിൽ കുളിച്ച് നമ്മൾ മേലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടോ തല തേച്ച് കഴുകിയാൽ മതി. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലും മാറും, മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്, മുടിക്ക് നല്ല ഉള്ളും കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സിമ്പിളല്ലേ, വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമല്ലേ, പിടുത്തൊന്ന് തല കഴുകി നോക്കുക. നിങ്ങൾ ഗേൾസിനും ബോയ്സിനൊക്കെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒഴിവ് ദിവസങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ല വീഡിയോ ഉണ്ടെങ്കിൽ കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിനും കേട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്തും കൂടെ എത്തിക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.